Praise the Lord. This time with God എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ലൂക്കോസ് എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം അതിൻ്റെ നാലാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു: സംസാരിച്ചു തീർന്നപ്പോൾ അവൻ ശീമോനോട്, ആഴത്തിലേക്ക് നീക്കി മീൻപിടുത്തത്തിന് വലയിറക്കുവിനെന്ന് പറഞ്ഞു. അതിന് ശീമോൻ, നാഥാ, ഞങ്ങൾ രാത്രി മുഴുവനും അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടിയില്ല, എങ്കിലും നിന്റെ വാക്കിന് ഞാൻ വലയിറക്കാമെന്ന് ഉത്തരം പറഞ്ഞു. ബൈബിളിലെ വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ഭാഗമാണ് നാം വായിച്ചു കേട്ടത്. ഇവിടെ ഒരു രാത്രികാലം മുഴുവനും അധ്വാനിച്ചിട്ട് ഒന്നും ലഭിക്കാത്ത ശീമോനെ നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നു. അവനൊരു രാത്രികാലം മുഴുവനും കടലിൽ കടലിലെ തിരമാലകളോട്, കടലിലെ കാറ്റിനോടൊക്കെയും പൊരുതി അവൻ മീൻ പിടിക്കുവാനായിട്ട് ശ്രമിച്ചിട്ടും അവൻ്റെ ജീവിതത്തിൽ ഒന്നും ലഭിക്കാത്ത അവസ്ഥ. എന്നാൽ കർത്താവ് അവൻ്റെ അടുക്കലേക്ക് പോയി അവനോട് പറഞ്ഞു, നീ ഇനി ആഴത്തിലേക്ക് മീൻ പിടിക്കുവാൻ വലയിറക്കുക. എന്നാൽ ആ സമയത്ത് പത്രോസ് പറയുന്നൊരു കാര്യമുണ്ട്, കർത്താവെ, ഞങ്ങൾ രാത്രി മുഴുവനും അധ്വാനിച്ചിട്ട് ഒന്നും കിട്ടിയില്ല, എങ്കിലും നിൻ്റെ വാക്കിന് ഞാൻ വലയിറക്കാം. അതേ പ്രിയമുള്ളവരെ, നമ്മൾ ചില വിഷയത്തിൻ്റെ നടുവിൽ, നമ്മൾ ആഗ്രഹിച്ചിരിക്കുന്ന കാര്യത്തിൻ്റെ നടുവിൽ, നമ്മൾ നമ്മുടെ സ്വയശക്തി കൊണ്ട്, നമ്മുടെ ബുദ്ധി കൊണ്ട്, നമ്മുടെ സമ്പത്ത് കൊണ്ട്, നമ്മുടെ വിദ്യാഭ്യാസം കൊണ്ട് ചിലതൊക്കെയും ചെയ്യുവാനായിട്ട് ശ്രമിച്ചിട്ട് അതൊക്കെയും പരാജയപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥയിലാണോ നിങ്ങളായിരിക്കുന്നത്? ഏതെങ്കിലും തരത്തിൽ മുന്നോട്ട് കടന്നു പോകുവാൻ കഴിയാതെ ഒരു തിരശീല വീണ വിഷയത്തിൻ്റെ മുന്നിലാണോ നിങ്ങളായിരിക്കുന്നത്? എങ്കിൽ നിങ്ങൾ അറിയേണ്ട ഒന്നുണ്ട്, കർത്താവായ യേശു ക്രിസ്തു നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ അവൻ്റെ വാക്ക് കേട്ട് നിങ്ങൾ ആ കാര്യത്തിന് വേണ്ടി പുറപ്പെടുവാൻ തക്കവണ്ണം തയ്യാറാകുന്നുവെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീരും, അതിശയങ്ങൾ നടക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. സാധാരണയായി പറയുന്നൊരു കാര്യമാണ്, പത്രോസിന് ആ കടലുമായി നല്ല ബന്ധമുണ്ട്. അവൻ നല്ല പോലെ ആ കടലിനെ അറിയാം. വർഷങ്ങളായി അവൻ അവിടെ മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. പക്ഷേ അവൻ്റെ ജീവിതത്തിൽ അവൻ്റെ കഴിവുകൾക്കും അവൻ്റെ അറിവുകൾക്കും പാണ്ഡിത്യത്തിനുമൊക്കെയും അവന് വെറും ശൂന്യത മാത്രമേ നൽകുവാനായിട്ട് സാധിച്ചുള്ളൂ. എന്നാൽ അവിടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വാക്ക് കേട്ട് അവൻ വലയിറക്കുവാൻ തക്കവണ്ണം തയ്യാറാകുന്നു. അതിനോട് താഴോട്ടുള്ള വാക്യങ്ങൾ വായിക്കുവാനായിട്ട് സാധിക്കുന്നത്, അവർ അങ്ങനെ ചെയ്തപ്പോൾ പെരുത്ത മീൻകൂട്ടം അകപ്പെട്ടു, വല കീറാറായി. അവർ മറ്റേ പടകിലുള്ള കൂട്ടുകാളികൾ വന്ന് സഹായിപ്പാൻ അവരെ മാടി വിളിച്ചു. അതേ പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ വാക്ക് കേട്ട് നിങ്ങളൊന്ന് ഇറങ്ങിത്തിരിക്കുവാൻ തയ്യാറാകുന്നുവെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളെ കാണുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. ഇവിടെ കണ്ടതുപോലെ പത്രോസ് തൻ്റെ ജീവിതത്തിൽ അവൻ ഒരു പരാജിതനായി മടങ്ങിപ്പോകുവാനായിട്ട് അവൻ തയ്യാറെടുത്തുകൊണ്ടിരിക്കുമ്പോൾ കർത്താവിൻ്റെ വാക്ക് കേട്ട് അവൻ വല ഇറക്കിയത് കൊണ്ട് അവൻ്റെ ജീവിതത്തിൽ ഒരു അനുഗ്രഹം നേടുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. അവന് സ്വയമായിട്ട് വഹിക്കുവാൻ കഴിയാത്ത തരത്തിൽ ശൂന്യതയിലായിരുന്ന പത്രോസിന് കർത്താവ് അവന് സ്വയമായിട്ട് വഹിക്കുവാൻ കഴിയാത്ത തരത്തിൽ നന്മകളെ കൊടുക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. അതിൻ്റെ പതിനൊന്നാമത്തെ വാക്യത്തിൽ കാണുവാൻ സാധിക്കുന്നത്, പിന്നെ അവർ പടകുകളെ കരയ്ക്കടുപ്പിച്ചിട്ട് സകലവും വിട്ട് അവനെ അനുഗമിച്ചു. അതേ പ്രിയമുള്ളവരെ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ മുൻപിൽ നിങ്ങൾക്ക് പ്രതീക്ഷ നഷ്ടപ്പെട്ട് മുന്നോട്ട് കടന്നു പോകുവാൻ കഴിയാത്ത അവസ്ഥയിൽ ആയിരിക്കുന്ന ആരെങ്കിലും ഈ ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് യേശുവിനെ കൊണ്ടുവരുവാൻ തക്കവണ്ണം നിങ്ങൾ തയ്യാറാകുക. അവൻ്റെ വാക്കുകൾ കേട്ട് അനുസരിക്കുവാനായിട്ട് നിങ്ങൾ തയ്യാറാകണം. കർത്താവ് നമ്മളെക്കുറിച്ച് അവൻ അറിയുന്നു. കർത്താവ് നമ്മളെക്കുറിച്ച് അവൻ ചിന്തിക്കുന്നു. അവൻ നമ്മുടെ സകല ബുദ്ധിമുട്ടുകളെയും മാറ്റിത്തരുവാൻ കഴിവുള്ളൊരു ദൈവമാണ്. കർത്താവിൻ്റെ വാക്ക് കേട്ട് അനുസരിച്ച് കഴിഞ്ഞാൽ കർത്താവിൻ്റെ നന്മകളെ നമുക്ക് പ്രാപിക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. അതുമാത്രമല്ല, ആ ലഭിച്ച നന്മകളെ ഓർത്ത് ആ ലഭിച്ച നന്മകളിൽ നാം മുഴുകിയിരിക്കാതെ ദൈവത്തെ കൂടുതലായിട്ട് അറിയുവാനും അവനോടൊപ്പം സഞ്ചരിക്കുവാനും നിങ്ങൾ തയ്യാറാകുന്നുവെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നന്മകളെ തരുവാൻ തക്കവണ്ണം ദൈവം ശക്തനാണ്. God bless you all.